ദേ ഇന്ന് ഞാൻ കുക്കിംഗ് ലാബിലുള്ള പരിപാടി കേട്ടോ. അപ്പൊ ഞാൻ ഇന്ന് ഉണ്ടാക്കുന്നത് പനീറാട്ടോ. അപ്പൊ ദേ 2 ലിറ്റർ പാലാട്ടോ ഞാൻ യൂസ് ചെയ്യണത്. എനിക്കിന്ന് കിട്ടിയത് എരുമ പാലാട്ടോ. അപ്പൊ ഞാൻ പാലൊക്കെ പൊട്ടിച്ച് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് അത് തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കുക കേട്ടോ, അല്ലെങ്കിൽ അടുക്കി പിടിക്കും. അപ്പൊ ഞാൻ ഈ പാല് പിരിയാനായിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ആസിഡിക് ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് ആഡ് ചെയ്ത് കൊടുക്കണം. ഞാനിവിടെ യൂസ് ചെയ്ത വിനീഗർ ആട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നാരങ്ങ യൂസ് ചെയ്ത് കൊടുക്കാം, തൈര് യൂസ് ചെയ്ത് കൊടുക്കാം, നിങ്ങളുടെ ഇഷ്ടത്തിന്. ഞാൻ ദേ ഇവിടെ കുറച്ച് വിനീഗർ എടുത്തു. അതിൽ കുറച്ച് വെള്ളം കൂടെ ഡൈല്യൂട്ട് ചെയ്തിട്ടാണ് ഞാൻ പാല് തിളച്ച് വരും. ഗ്രാജുവലി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ട് അത് ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. ചിലപ്പോൾ നമ്മൾ ഡൈല്യൂട്ട് ചെയ്ത എല്ലാ വെള്ളവും ചിലപ്പോൾ ഒഴിച്ചു കൊടുക്കേണ്ടിയിരിക്കും. നമ്മളെ പാലിന്റെ കട്ടി അനുസരിച്ചിരിക്കും കേട്ടോ. എനിക്ക് ഞാൻ ഡൈല്യൂട്ട് ചെയ്ത എല്ലാ വെള്ളവും എനിക്ക് ഉപയോഗിക്കേണ്ടി വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ പാലിന് നല്ല കട്ടിയുണ്ട്. അപ്പോൾ ഇത് ഏകദേശം ദേ ഈ ഒരു പരിവം കഴിയും കേട്ടോ. ഒരു വെള്ള കളർ മാറിയിട്ട് ഒരു ഗ്രീനിഷ് കളർ, അങ്ങനത്തെ ഒരു ചെറിയൊരു ഗ്രീനിഷ് കളറൊക്കെ വരും കേട്ടോ. എന്നിട്ട് ദേ കുറച്ച് വൃത്തിയുള്ള തുണി എടുത്തിട്ട് അതിലേക്ക് ദേ നമ്മൾ പിരിച്ചു വെച്ചിരിക്കുന്ന പാലുണ്ടല്ലോ അതങ്ങോട്ട് ഒഴിച്ച് അരിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് ആ പിഴിഞ്ഞെടുക്കാൻ പറ്റില്ല, കാര്യം ഭയങ്കര നല്ല ചൂടായിരിക്കും കേട്ടോ. എന്നിട്ട് നമ്മുടെ അടുത്തുള്ള കാര്യം എന്താ വെച്ചാൽ ഈ പനീറിനുണ്ടല്ലോ നമ്മളൊന്ന് കഴുകിയെടുക്കണം, ഒന്ന് റിൻസ് ചെയ്തെടുക്കണം കേട്ടോ. അതായത് വേറൊരു നമ്മൾ നോർമൽ വെള്ളം എടുത്തിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ മുക്കിയിട്ട് നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഇത് 2-3 തവണ ചെയ്യണം, എന്നാലേ ആ വിനീഗറിന്റെ ടേസ്റ്റ് കിട്ടാണ്ടിരിക്കാനായിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ ചെയ്യണം, അല്ലെങ്കിൽ ആ വിനീഗറിന്റെ ടേസ്റ്റ് വരും. ഇത് ഞാൻ ആമസോണിൽ നിന്ന് മേടിച്ച കേട്ടോ. അടിപൊളി ഐറ്റം ആണ് കേട്ടോ. ശരിക്കും പനീർ സെറ്റായിട്ട് വരും കേട്ടോ. അതായത് ഇത് നല്ലപോലെ പിഴിഞ്ഞിട്ട് ദേ ഇതുപോലെ ഇങ്ങനെ വെച്ചിട്ട് എല്ലായിടത്തും പ്രസ് ചെയ്ത് എല്ലാ സൈഡിലും എത്തുന്ന രീതിയിൽ ഇങ്ങനെ നല്ലപോലെ പ്രസ് ചെയ്ത് അമക്കി വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതിന്റെ തന്നെ ലിഡ് കിട്ടും കേട്ടോ. ആ ലിഡ് ദേ അതുപോലെ ഇങ്ങനെ വെച്ചിട്ട് നല്ലപോലെ നമ്മൾ അമക്കുമ്പോഴത്തേന് സൈഡിൽ കൂടെയൊക്കെ ആ പാല് വരും കേട്ടോ. എല്ലാ പാലും ഇങ്ങനെ വരും. എന്നിട്ട് ദേ ഇതുപോലെ കവർ ചെയ്തിട്ട് എന്തെങ്കിലും വെയിറ്റ് ഉള്ള ഒരു ഒബ്ജക്റ്റ് അതിന്റെ മണ്ടയിൽ കൂടെ വെച്ച് കൊടുത്തിട്ട് ഒരു 3 മണിക്കൂർ കഴിയുമ്പോഴത്തേന് ദേ അടിപൊളി പനീർ കിട്ടും കേട്ടോ. നല്ല സോഫ്റ്റ് പനീർ കിട്ടും കേട്ടോ. ഇപ്പൊ പുറത്തുനിന്നൊന്നും മേടിക്കുന്ന പനീറൊന്നും അത്ര നല്ലതല്ല എന്നാണ് നമ്മൾ കേൾക്കാറുള്ളത് അല്ലേ? നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണുന്നുണ്ട്. അപ്പൊ നമുക്ക് രാത്രിത്തേക്ക് വേണ്ടി പനീർ ഉണ്ടാക്കണമെങ്കിൽ രാവിലെ ദേ ഇതുപോലെ ഉണ്ടാക്കി വെച്ചാൽ മതി കേട്ടോ. എളുപ്പമുള്ള പരിപാടിയല്ലേ. അപ്പൊ കുട്ടികൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വെറുതെ നമ്മൾ റിസ്ക് എടുക്കണ്ട. ഞാൻ തനിക്കുട്ടിക്ക് ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് കുറച്ച് ഉപ്പും കുരുമുളകൊക്കെ ഇട്ടിട്ട് ഞാൻ അവൾക്ക് ഇങ്ങനെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങളിത് വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പൊ വേറെ ഒന്നുമില്ല ഗൈസ്, ബൈ.